പോലീസ് സ്ക്വാഡുകാരെ കൂടെ നിന്നിട്ട് ഈ കേസ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഒറ്റിക്കൊടുത്തു. കൊണ്ടുപോയി ഇടിച്ച് നശിപ്പിച്ച് എന്നെ പതിനാല് ദിവസം ഇടിച്ച് നശിപ്പിച്ച് എൻ്റെ കയ്യൊക്കെ ഇങ്ങനെ ഇരുന്നേ. പക്ഷേ ഈ കേസ് ഞാൻ ചെയ്തതല്ലേ, എന്നെ മനസ്സാറിയാത്ത കേസാണ്. ഒരു പെണ്ണിനെ കൊള്ളാനുള്ള കഴിവൊന്നും എനിക്കില്ലേ, എനിക്ക് അമ്മയും പെങ്ങളൊക്കെ ഉള്ളേ. എന്നെ രണ്ടിലൂടെ കട്ടിക്ക അടിച്ചത് ഒരാഴ്ച, അറിയോ? എന്നെ കെട്ടിത്തൂക്കിയിട്ടതാ ഒരാഴ്ച. വീട് ഇവിടെ ഇറച്ചിക്കട, ഇവിടെ വീട്, ഈ റോഡിന് ഇപ്പുറം ഇവിടെ വീട്, ഇവിടെ വീട്, ഇവിടെ വീട്. പകല് മൂന്നര മണിക്ക് ഒരു സ്ത്രീയെ കഴുത്തറുത്ത് കൊന്നിട്ട് ഈ മൂന്നര മണിക്ക് സ്കൂൾ ബസ് നിൽക്കുന്ന സ്ഥലം അവിടെ. ഞാൻ ഇനി ഒരു കേസിനും ഇല്ലേ. ഞാൻ ഇന്നലെ ഇറങ്ങി, ഞാൻ എല്ലാം മാറ്റി നിർത്തി. എന്നെ രണ്ടടി അടിച്ചാലും കൊണ്ടുകൊണ്ട് പോത്ത്. ഇനി എൻ്റെ ജീവിതകാലത്ത് ഞാൻ ചെയ്യാത്ത കുറി ഇത്ര കാലം ജയിലിൽ കിടന്നിട്ട് എൻ്റെ അമ്മയും അച്ഛനും മരിച്ചിട്ടില്ല, എന്നെ കാണിച്ചില്ല ജയിലുകാർ. എൻ്റെ അമ്മ മരിച്ച്, ചേട്ടൻ മരിച്ച്, ചേട്ടത്തി മരിച്ച്, കൊച്ചു മരിച്ച്, അച്ഛൻ മരിച്ചു. ഇല്ല, എൻ്റെ കൂട്ടുകാരെ അമ്മമാരും പെങ്ങന്മാരും വരെ എന്നെ ഞാൻ ബലാത്സംഗ പ്രതിയാന്ന് പറഞ്ഞാൽ ഇത്രയും കാലത്തിനിടയ്ക്ക്.
നമസ്കാരം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിൽ നിലനിൽക്കുന്ന ഗിരീഷ് കുമാറിനൊപ്പം ചേരാനാണ് ഇപ്പോൾ മറുനാടൻ മലയാളി വന്നിരിക്കുന്നത്. ആ വാർത്ത ഇതായിരുന്നു: കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ജയിലിൽ കിടക്കുകയും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന ഗിരീഷ് കുമാറിനെ കോടതി നിരുപാധികം വിട്ടയച്ചു. അത് മാത്രമല്ല, സർക്കാർ ഒരു അഞ്ചു ലക്ഷം രൂപ പുള്ളിക്ക് നഷ്ടപരിഹാരമായി വിധിക്കുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ ഞങ്ങൾ ഇവിടെ എത്തിയത്. ഇന്നലെ മുഴുവൻ ഈ വാർത്ത നിറങ്ങി നിന്ന ഗിരീഷ് കുമാർ ഏട്ടൻ നമ്മളെ കൂടെയുണ്ട്. ചേട്ടാ, എന്താ സംഭവിച്ചത്? നിങ്ങൾ എന്തിനാ പത്ത് വർഷം കിടന്നത്?
ഞാൻ രണ്ടായിരത്തി പതിമൂന്നില് ചവറ കോഴിക്കടയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കുണ്ട്ര ആലീസ് എന്ന് പറഞ്ഞൊരു സ്ത്രീയെ ഞാൻ പത്രം നോക്കിയപ്പോൾ കഴുത്തറുത്ത് കൊന്നെന്നും പറഞ്ഞുകൊണ്ടൊരു കേസ് ഞാൻ പത്രത്തിൽ കണ്ടു. അപ്പോൾ ഞാൻ കുണ്ട്ര എനിക്കൊരു കൂട്ടുകാരുണ്ട്, യവനെ ഞാൻ മിക്കപ്പോഴും കാണാൻ പോകാൻ വെള്ളമടിക്കാറൊക്കെ ഉണ്ടായിരുന്നു. യവൻ സ്ക്വാഡുകാരെ കൂടെ, പോലീസ് സ്ക്വാഡുകാരെ കൂടെ നിന്നിട്ട് ഈ കേസ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഒറ്റിക്കൊടുത്തു. ഒറ്റിക്കൊടുത്ത് എന്നെ കേസ് ശിക്ഷയിൽ വേണ്ട കൊണ്ടുപോയി ഇടിച്ച് നശിപ്പിച്ച് എന്നെ പതിനാല് ദിവസം ഇടിച്ച് നശിപ്പിച്ച് എൻ്റെ കയ്യൊക്കെ ഇങ്ങനെ ഇരുന്നേ വിരലി കെട്ടിത്തൂക്കിയിട്ട് എന്നെ നശിപ്പിച്ചു ഒരാഴ്ച. എന്നിട്ട് എന്നെ കൊല്ലം കൊലക്കേസ് ബലാത്സംഗം ചെയ്ത് കൊന്നെന്നാണ് അവർ അന്ന് പത്രത്തിൽ കൊടുത്തത്. പക്ഷേ ഈ കേസ് ഞാൻ ചെയ്തതല്ലേ, എനിക്ക് മനസ്സാറിയാത്ത കേസാണ്. ഞാൻ അടിക്കേസ് പിടിക്കേസ് മോശമൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു പെണ്ണിനെ കൊള്ളാനുള്ള കഴിവൊന്നും എനിക്കില്ലേ, എനിക്ക് അമ്മയും പെങ്ങളൊക്കെ ഉള്ളേ. മനസ്സിലായില്ലേ? ഇതിൽ കിടന്നിട്ട് രണ്ടായിരത്തി പതിമൂന്നില് എന്നെ രണ്ടായിരത്തി പതിമൂന്ന് പതിനാറാം തീയതി ആണ്ട് ഈ കേസിൽ എന്നെ Kundara police C I arrest ചെയ്തിട്ട് എന്നെ കൊല്ലം കരുനാഗപ്പള്ളി കോടതി ഹാജരാക്കി. കൊലക്കേസ് ബലാത്സംഗം ചെയ്ത് കൊന്നെന്നും പറഞ്ഞുകൊണ്ട് കൊല്ലം കോടതി ഹാജരാക്കി. രണ്ടായിരത്തി പതിനെട്ട് ആറ് കൊല്ലം ഞാൻ കിടന്ന് രണ്ടായിരത്തി പതിനെട്ട് ഏഴാം മാസം എന്നെ കേസ് വിധി പറയുന്നു. വധശിക്ഷ ജീവപര്യന്തം പത്ത് കൊല്ലം ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം പിഴ.
അപ്പോൾ എൻ്റെ വക്കീൽ സർക്കാർ വക്കീലായിരുന്നു. എൻ്റെ വക്കീലിനെ വാദിക്കാൻ പോലും സമ്മതിക്കാതെ എ പി പി മജിസ്ട്രേറ്റ് ചേർന്ന് വിധി പ്രഖ്യാപിക്കുകയായിരുന്നു. ഞാൻ പതിനൊന്ന് കൊല്ലം തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കിടന്നു. ഇന്നലെ ഹൈക്കോടതി എന്നെ വെറുതെ വിട്ടു. അന്നും ഞാൻ പറഞ്ഞതാണ്, എൻ്റെ കേസ് ഞാൻ ചെയ്ത കേസല്ല ഇത്. ഇവിടെ കേൾക്കാതെ kundara police സ്ക്വാഡുകാർ കംപ്ലീറ്റ് ഇടിച്ച് നശിപ്പിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് അമ്മ നഷ്ടപ്പെട്ട്, ചേ അച്ഛൻ നഷ്ടപ്പെട്ട്, ചേട്ടൻ നഷ്ടപ്പെട്ട്, ചേട്ടനോട് കൊച്ചു നഷ്ടപ്പെട്ടു. ഇവരാരെ ഇവരെല്ലാം എൻ്റെ നാട്ടുകാർ, ഈ ഈ പാരിപ്പള്ളിയിലുള്ള എൻ്റെ എന്നെ അറിയാവുന്ന പിള്ളേരെല്ലാം ഞാൻ ബലാത്സംഗം ചെയ്ത് കൊന്നെന്നാണ് വിശ്വസിച്ചത്. ഇന്നലെ കോടതി വിധി വന്നതോടെ എല്ലാവർക്കും മനസ്സിലായി ഞാൻ നിരപരാധിയാണ്.
ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ചേട്ടൻ ഇങ്ങനെ അറസ്റ്റ്?
ഞാൻ മുൻ കേസ് പ്രതിയായത് കൊണ്ടാണ്.
ചേട്ടൻ ഇതിന് മുമ്പ് എന്തെങ്കിലും കേസ് പ്രതിയായിരുന്നു?
ഞാൻ കൊലക്കേസ് പ്രതിയൊന്നുമല്ല, ഞാൻ അടിക്കേസ് വെട്ടുകേസിലെ പ്രതിയാണ് കൊല്ലത്ത്. ഞാൻ ഇവിടെ താമസമാണെങ്കിൽ എൻ്റെ ജോലിയൊക്കെ ചവറയിലാണ്, എനിക്ക് കോഴിക്കടയിലാണ് പണി. എൻ്റെ തോ മുതലാളി ഇവിടെ തമ്പിന്നാണ്. ഞാൻ അവിടെ നിൽക്കുവാണ്. അവിടെ നിൽക്കുമ്പോൾ ചെറിയ കേസൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മുൻ കേസ് പ്രതിയായത് കൊണ്ടാണ് എനിക്ക് ഒരു കേസ് കെട്ടി ചെയ്ത് വെച്ച് വെച്ചത്. ഇതിന് പ്രതിയെ കിട്ടാതിരിക്കണം. ഇനി ഇത് പോലീസുകാരാണോ ചെയ്തതെന്നൊന്നും എനിക്കറിയത്തില്ല.
പതിനൊന്ന് കിടന്നോ?
ആ വാർഷിക കഴിഞ്ഞു വാർഷിക ലൈഫ് പത്ത് കൊല്ലം ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം പിഴ.
വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. ഞാൻ ചോദിക്കട്ടെ, ഒരു വധശിക്ഷയ്ക്ക് വിധിക്കുമ്പോഴത്തേക്ക് ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ, നമ്മൾ എപ്പോഴാണ് തൂക്കിയുള്ള
ഞാൻ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു ചേട്ടാ, ഈ പതിനൊന്ന് കൊല്ലത്തിന് ഞാൻ ചത്താണ് ജയിലിൽ പോയത്. ഈ പതിനൊന്ന് കൊല്ലം ഞാൻ കിടന്നപ്പോൾ എല്ലാം എന്നെ ആശ്വസിക്കാറ്. ഞാൻ ജയിലിൽ കിടന്ന് കരയാത്ത ദിവസങ്ങളില്ല. ഹൈക്കോടതി ഇന്ന് ഓർഡർ, ഹൈക്കോടതി ഒരു അന്വേഷണം അന്വേഷണം ഉണ്ടായിരുന്നു. എന്തെന്ന് പറഞ്ഞാൽ പോസിറ്റീവ് കിടക്കുന്ന പ്രതികളെ വീട്ടിലെ സാഹചര്യങ്ങളും അവരുടെ കുടുംബ പശ്ചാത്തലങ്ങളും പഴയ സാഹചര്യങ്ങളും അന്വേഷിക്കാൻ വേണ്ടി കോഴിക്കോടുള്ളൊരു പയ്യനും ഡൽഹിയിലുള്ളൊരു പെങ്കൊച്ചും വന്നു തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് പെങ്ങളെ വീട്ടിൽ പോയി, അവിടെ പോയി. അപ്പോൾ പെങ്ങള് പറഞ്ഞ് ഗിരീഷ് ഒരു ഒരാളെ കൊല്ലാനുള്ള ഇതൊന്നും ഇല്ല, ഗിരീഷ് മോട്ടിച്ചെന്ന് പറഞ്ഞാൽ ശരിയായിരിക്കും, പക്ഷെ കൊല്ലത്തില്ലെന്ന് പറഞ്ഞു. അതിൽ പെങ്ങളെ തന്നെ ഇന്ന് വരെ ഒരച്ഛനും അവരാരും കാണാനൊന്നും ചേട്ടനെല്ലാം എന്നെ വെറുത്തു പോയി, പെങ്ങളും വെറുത്തു, ഇപ്പോഴും മിണ്ടൂല്ല അവർ.
എങ്ങനെയാണ് ഈ ഒരു കേസിലേക്ക് പെട്ടത്? എങ്ങനെയാണ്?
പെട്ടെന്ന് വെച്ചാൽ കുണ്ട്ര പോലീസുകാർ എനിക്ക് വച്ചെന്ന കേസാണ് ഈ കൊലക്കേസ്.
അല്ല, നിങ്ങളെങ്ങനെയാണ് സംശയിച്ചത്? നിങ്ങളെങ്ങനെയാണ് പെട്ടത്?
സംശയം ഞാൻ മുൻ കേസ് പ്രതിയാണ്, എന്നെ ഒറ്റിക്കൊടുത്തതാണ്, സ്ക്വാഡുകാർക്ക് ഒറ്റിക്കൊടുത്ത് പിടിപ്പിച്ചതാണ്, ഞാനാണ് ചെയ്തതെന്ന് പറഞ്ഞു. കുണ്ട്രയുള്ള എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു, എൻ്റെ പേര്. അവനെ കാണാൻ വേണ്ടി ഞാൻ ചെന്നപ്പോൾ രണ്ടു ദിവസം ചെന്നു, ഞാനിട്ട് വെള്ളം അടിച്ചിരുന്നു. മൂന്നാമത്തെ ദിവസം ചെന്ന് ബാറി വെച്ച് കാണുക. അപ്പോൾ ഞാൻ കുണ്ട്ര ബാറിൽ നിന്ന് വെള്ളം അടിച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ ഇറങ്ങി ചെന്നപ്പോൾ എന്നെ പിടിച്ച് വാളാളിയാ അടിക്കാന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, ഇല്ല വാന്ന് പറഞ്ഞു. ഒരു അരയെടുത്തു, മൂന്ന് ഗ്ലാസ് ചോദിച്ച് ഞാൻ അടിച്ചു. ഞാൻ നല്ല പിറ്റാന്ന് പറയും. അപ്പോൾ എൻ്റെ നാൽപ്പത്തഞ്ച് രൂപ ചവറ പോലെ വണ്ടികളുണ്ട് കോഴിക്കടയിൽ. പോയപ്പം വേഗം വന്ന് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വെളിയിറങ്ങി കടയിൽ നിന്ന് ഒരു വിൽസും മേടിച്ചൊരു പരിപ്പോടയും മേടിച്ച് തിന്നുകൊണ്ട് വാളാന്ന് പറഞ്ഞു. ഒരു അരയെടുത്ത് അടിച്ച് അടിച്ച് കഴിഞ്ഞിറങ്ങിയപ്പം ഇപ്പോൾ ഫോൺ ചെയ്യുന്ന ഞാൻ കണ്ടു, kundara police സ്റ്റേഷൻ അല്ല ബാറിനകത്ത് വെച്ച് എന്നാ പറയാ പോലീസ് വരുമെന്ന് ഇവൻ പറയുന്നുണ്ടെന്നു. Kundara police, Kundara C A, പിന്നെ ഇഷാദ് എന്ന് പറയുന്ന തടവ ഒരു ഒരു വ്യക്തിയുണ്ട് കുണ്ട്രയിലെ പഴയ മോഷണ.
ഞാൻ അറിഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ ജയിലിൽ വെച്ച് ഒരാളെ പരിചയപ്പെട്ടു, അയാൾ നിങ്ങളോട് പറഞ്ഞു ഇങ്ങനെ ഒരു ആലീസ് സ്ത്രീ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്.
ആ അവൻ തന്നെ എന്നെ ഒറ്റക്കൊടുത്തു. ഇല്ല പറഞ്ഞിട്ടൊന്നുമില്ലേ, എനിക്ക് ഈ സ്ത്രീയെ പോലും അറിയത്തില്ല, ഇവരെ വീട് പോലും അറിയത്തില്ല. അതൊക്കെ ചുമ്മാ പറയുന്നേ.
കേസിൽ യാതൊരു ബന്ധം
ഒരു തെളിവ്, ഒരു ഇമ്പോർട്ടൻ്റ് ഇല്ല ഇല്ല.
തെളിവല്ല, ബന്ധമുണ്ടോ ഇല്ലേ? കാരണം നിങ്ങളിപ്പോ കോടതി വെറുതെ വിട്ടു.
എനിക്ക് ഈ ആലീസിനെ കൊന്ന ആലീസ സ്ത്രീയെ പോലും കണ്ടിട്ടില്ല. എവരുമായിട്ട് എനിക്ക് ഒരു ബന്ധവുമില്ല.
പിന്നെ എങ്ങനെയാണ് നിങ്ങളെ നിങ്ങളെ ഫ്രെയിം ചെയ്തതാണോ?
ഫ്രെയിം ചെയ്തതാണ് ഈ പറഞ്ഞ ഇഷാദ് ഫ്രെയിം ചെയ്ത് കൊടുത്തതാണ്.
ഇഷ എന്ന് പറഞ്ഞാൽ ആരാണ്?
കുണ്ട്രയുള്ള പഴയ ഒരു മോഷ്ടാവാണ്, ജയിലിൽ കിടന്നിട്ടുള്ള, എൻ്റെ കൂടെ ജയിലിൽ കിടന്നവനാണ്.
ആ
അവനാണ് ഇത് കുണ്ട്ര പോലീസുകാർക്ക് എന്നെ രണ്ടിലൂടെ കട്ടിക്ക് അടിച്ചത് ഒരാഴ്ച, അറിയോ? എന്നെ കെട്ടിത്തൂക്കിയിട്ടതാ ഒരാഴ്ച കുണ്ട്ര കൊട്ടാരക്കര എസ് പി ഓഫീസിനകത്ത്. ഞാൻ അടിക്ക് പോയിട്ടുണ്ട്. ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ല. ഞാൻ ഈ പത്രക്കാരൻ ഞാൻ ഇപ്പോഴും തുറന്നാണ്. ഞാൻ അടി പിടി എല്ലാത്തിനും പോയിട്ടുണ്ട്. ചില മോശം ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഞാൻ അങ്ങനെയൊന്നും പോയിട്ടില്ല.
മോശം ചെയ്തിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഒരു വീട് കയറി മോഷിക്കാനൊന്നും ഞാൻ പോയിട്ടില്ലേ. ഞാൻ പോക്കറ്റ് അടിക്കും. ഇപ്പം നിങ്ങൾ നിൽക്കുമ്പോൾ ബസ്സിൽ നിങ്ങളെ പോക്കറ്റ് അടിക്കും. അതാ മോഷണം ഞാൻ ചെയ്തിട്ടുള്ള മോഷണം. അല്ലാതെ ഞാൻ ഒരു കുഞ്ഞുങ്ങളെ പൈസ എടുക്കാൻ ഞാൻ പോയിട്ടില്ല. ഒരു വ്യക്തി ബൂട്ടി വെച്ച സാധനം എടുക്കാൻ ഞാൻ പോയിട്ടില്ല. വീട് ഇവിടെ ഇറച്ചിക്കട, ഇവിടെ വീട്, ഈ റോഡിന് ഇപ്പുറം ഇവിടെ വീട്, ഇവിടെ വീട്, ഇവിടെ വീട്. പകല് മൂന്നര മണിക്ക് ഒരു സ്ത്രീയെ കരുത്തർത്ത് കൊന്നിട്ട് ഈ മൂന്നര മണിക്ക് സ്കൂൾ ബസ് നിൽക്കുന്ന സ്ഥലം അവിടെ ജംഗ്ഷൻ. അവിടെ നിന്ന് ഞാൻ ഒരു സ്ത്രീയെ ഒറ്റയ്ക്ക് നമ്മൾ സ്ത്രീയെ പോയിട്ട് ആ വീട്ടിൽ തയ്യ തയ്യൽ പിടിക്കാൻ വേണ്ട പെണ്ണുങ്ങളെ ഏട്ടെണ്ണമുണ്ട്. അവർ ആറ് മണി വരെ വീട്ടിൽ വന്നു. മൂന്നര മണിക്കൊരു സ്ത്രീയെ കഴുത്തറുത്ത് കൊന്നിട്ട് പോയെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കൂ? മതിൽ ചാടി പോയെന്ന് പറഞ്ഞാൽ തൊട്ട് ഫ്രണ്ട് സ്കൂളിൽ പിള്ളേരെ വിളിക്കാൻ വേണ്ടി അടുത്ത വീട്ടുകാർ നിൽക്കുന്നു, അവർ കാണത്തില്ലേ എന്നെ?
ആ
പക്ഷെ ഒരു സ്ത്രീയെ കൊല്ലാൻ ഒരു മനുഷ്യനെ കൊല്ലാൻ എന്നെ പറ്റത്തില്ല.
ഇനിയെങ്കിലും തിരുത്താൻ തയ്യാറുണ്ടോ?
ഞാൻ ഇനി ഒരു കേസിനുമില്ലേ. ഞാൻ ഇന്നലെ ഇറങ്ങി ഞാൻ എല്ലാം മാറ്റി നിർത്തി. എന്നെ രണ്ട് അടി അടിച്ചാലും കൊണ്ടുകൊണ്ട് പോകത്തുള്ളൂ. ഇനി എൻ്റെ ജീവിതകാലത്ത് ഒരു കേസ് എനിക്ക് ഒരു സ്റ്റേഷനിലും ഇല്ല, പെൻഡിങ് കേസ് പോലും ഇല്ല. ഇന്നലത്തോടെ എല്ലാം വച്ച് നിർത്തി. ഞാൻ ഒരു കേസിന് ഞാൻ ഇനി നിൽക്കത്തുമില്ല. എന്നെ അടിച്ചാലും ഞാൻ കൊണ്ടുപോകും. ഞാൻ ഒരു കാ ഒരാളടുത്ത് പോകത്തുമില്ല.
ഇപ്പൊ ഈ കേരളം മൊത്തം ചർച്ചാ വിഷയമാണ്. നിരപരാധിയായ ഒരു വ്യക്തിയെ പതിനൊന്ന് വർഷം ജയിലിലിട്ടതിന് ശേഷം വധശിക്ഷ വിധിച്ചതിന് ശേഷം പുറത്ത് പിന്നെ ഈ പറയുന്ന കുറ്റവിമുക്തനാക്കി.
ആ
അത് മാത്രമല്ല, നിങ്ങൾക്ക് നഷ്ടപരിഹാരം തരാൻ വേണ്ടി കോടതി നിർദ്ദേശം ചെയ്തു. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് പശ്ചാത്താപമാണോ അല്ലെങ്കിൽ പശ്ചാത്താപമുണ്ട്?
പശ്ചാത്താപം ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് കിടന്നതല്ല കേട്ടോ.
അല്ല, പശ്ചാത്താപം മുമ്പ് ചെയ്ത
പിന്നെ ഞാൻ ആ മുമ്പ് ചെയ്ത കൊല്ല കൊന്നിട്ടില്ലല്ലോ ആര്. ഞാൻ ചെയ്യാത്ത കുറ്റം എത്ര കാലം ജയിലിൽ കിടന്നിട്ട് എൻ്റെ അമ്മയും അച്ഛനും മരിച്ചിട്ടില്ല, എന്നെ കാണിച്ചില്ല ജയിലുകാർ. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കി.
അല്ല, അമ്മയെ ശ്രമിച്ചപ്പോഴൊന്നും പോലീസ് അറിയിച്ചു.
ഒന്നും കാണിച്ചില്ല. എൻ്റെ അമ്മ മരിച്ച്, ചേട്ടൻ മരിച്ച്, ചേട്ടത്തി മരിച്ച്, കൊച്ചു മരിച്ച്, അച്ഛൻ മരിച്ച് കൊറോണ സമയത്ത്.
ആരും
എന്നെ ഒരു ജയിലിൽ നിന്നും കൊണ്ടുവന്ന വീട്ടിൽ എൻ്റെ ബോഡി, എൻ്റെ അമ്മയുടെ ബോഡി എന്നെ കാണിച്ചില്ല. മനസ്സിലായില്ലേ? ഞാൻ ജയിലിൽ കഴിക്കുകയും ചെയ്തു, എന്നെ കാണിക്കാത്തതിന്. ഈ ഹൈക്കോടതി അന്വേഷണത്തിന് വന്നിട്ട് ഉദ്യോഗസ്ഥനെ വക്കീലാണ് എൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ അമ്മയും ചേട്ടനെല്ലാം മരിച്ചു കേട്ടോ, നിന്നെ അറിയിച്ചു. ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. അവർ പറഞ്ഞപ്പോഴാണ് ഞാൻ രണ്ടു ദിവസം ഞാൻ സങ്കടപ്പെട്ടാണ് ഞാൻ ജയിലിൽ കിടന്നത്. ഇപ്പം ഞാൻ അന്ന് ഈ കേസ് ചെയ്തില്ലെന്ന് പറഞ്ഞപ്പോഴത്തേ പോലീസുകാരെ ബലാത്സംഗം, പീഡനം, മോഷണം എല്ലാം എഴുതി ചേർത്തേ.
അന്നത്തെ മനോരമ മംഗളം വീക്കിലില്ലേ, മംഗളം വീക്കിലിക്കകത്ത് അന്നത്തെ പത്രത്തിൽ ഇംഗ്ലീഷ് പത്രം എല്ലാം ഉണ്ട്, ടി വിയിലെല്ലാം. ഞാൻ ബലാത്സംഗം ചെയ്ത അവരെ കൊന്നെന്നാ പറഞ്ഞു. അപ്പോൾ അന്ന് ഞാൻ ബലാത്സംഗം ചെയ്യുന്ന ഒന്നോന്നാണ് ഇവരെല്ലാവരും എൻ്റെ ഈ നാട്ടിലുള്ള എല്ലാവരും എന്നെ വെറുത്തത്.
ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഈ ആലീസ് എന്ന വ്യക്തിയോ കുണ്ടറ സ്ഥലത്തായിട്ട് പോയിട്ടുണ്ടോ?
ഏ ഈ ആലീസ് എന്ന വ്യക്തി എനിക്കറിയില്ല, ആ സ്ത്രീയെ അറിയില്ല, ആ വീടും അറിയില്ല.
ആ സ്ഥലം അറിയാമോ? അറിയില്ല.
ഇല്ല, പോലീസുകാർ എന്നെ തെളിവെടുപ്പിന് കൊണ്ടുപോയി ആ വീട് വരെ ഞാൻ കാണും.
ആ ആ സമയത്ത് ചേട്ടൻ എവിടെയായിരുന്നു?
ഞാൻ കോഴിക്കടയിൽ, ചവറ കോഴിക്കടയിൽ എ എം സി
കോഴിക്കോട്. ആ സമയത്ത് ചേട്ടൻ ജയിലിൽ നിന്ന് ഇറങ്ങിയ സമയമല്ലായിരുന്നോ? ഏ
അല്ല, ജയിലിൽ നിന്ന് പറഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞ കോഴിക്കടയിൽ ജോലി ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് ഈ കുറേ കേസ് കിടക്കുന്നത്.
പിന്നെ എന്തുകൊണ്ട് ചേട്ടനെ കുടുങ്ങി?
കുടിക്കുകയെന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം ഞാൻ കോഴി കുണ്ടറ ഉണ്ടായിരുന്നു. ഈ ഇട്ട് കൊടുത്തെന്ന് പറഞ്ഞ അവനുമായിട്ട് വെള്ളം ഒഴിച്ച്, അതാണ് ഞാൻ ചെയ്ത തെറ്റ്. കണ്ണി കണ്ടവൻ്റെ ബിങ്കർ കൊണ്ട് വെച്ചിട്ട് ഞാനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തുകൊണ്ടാണ് ഈ കുറ്റം തെളിവാക്കാതെ പോയത്? ഈ പറയുന്ന സ്വർണം കണ്ടെടുത്തെന്ന് പറയുന്നു.
എൻ്റെ കയ്യിൽ നിന്ന് എടുത്തതെന്ന് പറഞ്ഞാൽ ഒരു ജീൻസ്, ഇവിടെ കീറിയൊരു ജീൻസ്, രണ്ട് ഒരു ജീൻസ് ഉണ്ടായിരുന്നു, ഇവിടെ രണ്ട് തരം ബൈക്കിൽ കൊണ്ട് കീറിയിരുന്നു.
ആ ആ
ഈ ഒരു ജീൻസ് മേടിച്ച് ഒരു ഷർട്ട് ഇട്ടിരുന്ന ഷർട്ടും ഊരി മേടിച്ച് തെളിവെന്ന് പറഞ്ഞ് അവർ വെച്ചത്. അല്ലാതെ ഒരു സാധനവും ഒരു സ്വർണ്ണമാല പോലും എൻ്റെ കയ്യിൽ നിന്ന് അവരെടുത്തിട്ടില്ല.
തെളിവ് അല്ല, സ്വർണം കണ്ടെടുത്തെന്ന് പറയുന്നു, കണ്ടെടുത്തിട്ടില്ല.
അത് ചുമ്മാ പറയുന്നു പോലീസ്. അല്ല, എൻ്റെ കയ്യിൽ നിന്ന് ഒരു തരി സ്വർണം പോലും എടുത്തിട്ടില്ല. നടക്കുന്ന ഞാൻ അറിയുന്നതെന്ന് പറഞ്ഞാൽ പത്രത്തിലാണ് ഞാൻ അറിയുന്നത്. ഏഴ് ദിവസം കൊണ്ടൊരു സ്ത്രീ മരിച്ചു കിടന്നിട്ട് സ്മെല്ലടിച്ച് പുറത്തറിയുന്നെന്നാണ് ഞാൻ അറിയുന്നത്. കേസൊന്നും പറയുന്നില്ല, ഞാൻ പത്രത്തിൽ വായിച്ചിട്ടിരിക്കുവായിരുന്നു. കേസൊന്നും പറയുന്നില്ല. ഇത് എന്നെയും കൊണ്ട് ഒരാളെ കൊല്ലാൻ പറ്റത്തില്ല, ഞാൻ ഇപ്പോഴും പറയുന്നു. ആലീസ് എന്നുള്ളൊരു വ്യക്തിയെ പോലും എനിക്കറിയത്തില്ല. ഇത് അവരെ കൊന്നത് ആരാന്ന് അവർക്കും അറിയാം, ദൈവത്തിനും അറിയാം.
അപ്പൊ ആലിസൺ ഒന്നാരാ?
അറിയത്തില്ല.
ഗിരീഷ് കുമാർ ഞങ്ങളോട് പറഞ്ഞത് അദ്ദേഹം മറ്റ് കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിന് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കൊലപാതകം ചെയ്യാനുള്ള മനസ്സ് പുള്ളിക്കില്ലായിരുന്നു. എങ്കിൽ പോലും ഒരു കൊലപാതകത്തിന്റെ പേരിൽ പതിനൊന്ന് വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കുകയും അതുപോലെ തന്നെ വധശിക്ഷയ്ക്ക് വരെ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. ഞാൻ അവസാനത്തൊരു ചോദ്യം, ഒരു വധശിക്ഷ വിധിക്കപ്പെട്ടപ്പോൾ എന്തായിരുന്നു മാനസികാവസ്ഥ?
മനുഷ്യരുടെ ജീവനൊന്നും പത്ത് കൊല്ലം. ഞാൻ കൊല്ലം കോടതിയിൽ നിന്ന് കരഞ്ഞും കൊണ്ടാണ് പുറത്തു പോയത്. അപ്പോൾ എന്നെ കൊണ്ടുവന്നിട്ടുണ്ട് പോലീസുകാരുണ്ട്. അവർ പറഞ്ഞ് ഗിരീഷ നിന്നെ വധശിക്ഷ വെച്ചിരിക്കുകയാണ് അങ്ങോട്ട്. ഞാൻ പറഞ്ഞ സാറേ എനിക്കൊരു ചായ കുടിക്കണം, ഇത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ഒരു ചായ കുടിക്കണം, ഒരു സിഗരറ്റ് വലിക്കണം, എൻ്റെ ഇരുപത് രൂപയുണ്ട്. ഇത് എവിടെ നിന്ന് കിട്ടി? എൻ്റെ കമ്പനിക്കാരൻ വന്ന് ഇരുപത് രൂപ ഞാൻ മേടിച്ച്, വേറെ പൈസ മേടിച്ചില്ല. വെളിയിറങ്ങിയപ്പോൾ ഒരു ചായക്കട എന്ന് പറഞ്ഞു പറ്റത്തില്ലെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഞാൻ കുടിച്ചിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് എസ്കേപ്പ് കേസൊന്നും ഇല്ല, ഞാൻ കുടിച്ചിട്ടേ വരത്തുള്ളൂ. അവിടെ ഒരു ചായ ഒരു വിളിച്ചും പിന്നെ ഞാൻ ജയിലിൽ മൂന്ന് ദിവസം കരഞ്ഞു, കൊല്ലം ജയിലിൽ. അന്ന് എന്നെ കൊണ്ടുപോയി.
എപ്പോ വേണോ തൂക്കി എറ്റപ്പെടാന്നൊരു
തൂക്കിക്കൊന്നാലും വിഷയമില്ല, ഈ മനോവിഷമം ഒരേ തരം പഴി. എൻ്റെ നാട്ടിൽ എൻ്റെ കമ്പനിക്കാർ പോലെ ഞാൻ ബലാത്സംഗ കേസ് പ്രതിയാന്ന് വരെ പറഞ്ഞത്. ഒരു അമ്പത്തഞ്ച് വയസ്സുള്ള സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് കൊന്നെന്നാ പറഞ്ഞിരിക്കും. അമ്പത്തിരണ്ട് വയസ്സ് ആലീസ്, അമ്പത്തിരണ്ട് വയസ്സ് സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് കൊന്ന് സ്വർണവും മാലയും ഓടിച്ചുകൊണ്ട് പോയെന്നാ പറഞ്ഞു. അപ്പൊ എനിക്ക് വിഷമം വരുമോ? വരൂലേ? ഞാൻ ഇത്രയും നാൾ കിടന്ന്, ഞാൻ ചെറുപ്പക്കാരനല്ലേ, എനിക്ക് നാൽപ്പത് വയസ്സേ ആയുള്ളൂ, ഞാൻ ചെറുപ്പക്കാരനല്ലേ?
നാൽപ്പത് നാൽപ്പത്തഞ്ചായില്ലേ?
ഇല്ല, നാൽപ്പത് വയസ്സേ എനിക്കായുള്ളൂ.
നാൽപ്പതായോ?
ആ ഇപ്പം എനിക്ക് വിഷമം വരുമോ? ചേട്ടൻ പറ, വിഷമം വരുമോ ഇല്ലേ? ഇപ്പം ചേട്ടനാണ് ഇതുപോലെ അവസ്ഥ, ചേട്ടൻ വിഷമം വരുമോ?
അല്ല, കോടതി പറഞ്ഞതും ഈ കാര്യമാണ്. കാരണം വെച്ചാൽ
ഈ ഇതെല്ലാം ഞാൻ കാര്യം പറയുമ്പോൾ കോടതി പറഞ്ഞേ ഇതൊന്നും ഇവിടെ വില പോവില്ലേ, ശിക്ഷ വധശിക്ഷയാന്നാ ആ കോടതി കൃഷ്ണകുമാർ അങ്ങനെ മരിച്ചുപോയി ജഡ്ജി. എന്നോട് സഹകരിച്ചവർ എൻ്റെ വീട്ടില എൻ്റെ കൂട്ടുകാരെ അമ്മമാരും പെങ്ങന്മാരും വരെ എന്നെ ഞാൻ ബലാത്സംഗ പ്രതിയാന്ന് പറഞ്ഞാൽ ഇത്രയും കാലത്തിനിടയ്ക്ക് ബലാത്സംഗ പ്രതി ഞാൻ പ്രതികരിക്കത്തില്ലേ? ഞാൻ എവിടെ ബലാത്സംഗ പ്രതി? ഞാൻ ആരെയും ബലാത്സംഗം ചെയ്തിട്ടില്ല.
ഇപ്പോൾ ഒരു വലിയ കേസിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകുന്നു.
ആ
ഇനിയിപ്പോൾ അടുത്ത പരിപാടിയൊക്കെ എന്താണ്?
എനിക്ക് ഹോട്ടൽ പണി അറിയാം, കോഴിക്കട പണി അറിയാം, എനിക്ക് കൊല്ലം തിരുവനന്തപുരം ജയിലിൽ നിന്ന് ഒരു ഇച്ചിരി പൈസ കിട്ടാറുണ്ട്. ഇതെല്ലാവരും കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ഒരു പരിപാടി തുടങ്ങി സ്വന്തമായിട്ട് ജീവിക്കാൻ പോകും.
ഏതായാലും രണ്ട് ദിവസമായി വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഗിരീഷ് കുമാറിനൊപ്പമായിരുന്നു മറുനാടൻ മലയാളി ഈ സമയം വരെ. അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഒരുപാട് ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കൊലപാതകം പുള്ളി ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോഴും വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. ആ ഒരു അതിന് സത്യത്തിന് പുറത്താണ് പുള്ളിയെ പുറത്തു വിട്ടതെന്നാണ് പുള്ളി പറയുന്നത്. ഏതായാലും ഇപ്പോൾ പുള്ളി ഒരു മാനസികമായിട്ടൊക്കെ മാറി അല്ലേ, വേറെ ഒരു ജോലിയൊക്കെ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഏ ജോലിക്ക് കയറും.
അഞ്ച് ദിവസം കഴിഞ്ഞാൽ ജോലി കയറും.
അങ്ങനെയുള്ള ഒരു നല്ല ഭാവിയിലേക്ക് പുള്ളി പോവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.